നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാകിസ്ഥാനിൽ കെമിക്കൽ ഫാക്ടറിയിലെ ബോയിലർ പൊട്ടിത്തെറിച്ച് 15 പേർ മരിച്ചു. പഞ്ചാബ് പ്രവിശ്യയിലെ ഫൈസലാബാദ് ജില്ലയിലെ മാലിക്പൂരിലാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ പലരുടെയും നില ഗുരുതരമാണ്. ഇന്ന് പുലർച്ചെയാണ് അപകടമുണ്ടായത്. പൊട്ടിത്തെറിയുടെ ശക്തിയിൽ ഫാക്ടറി കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. അപകട കാരണം വ്യക്തമല്ലെന്ന് ഫൈസലാബാദ് ഡെപ്യൂട്ടി കമ്മീഷണർ രാജ ജഹാംഗീർ അൻവർ പറഞ്ഞു. പ്രവിശ്യ തലസ്ഥാനമായ ലാഹോറിൽ നിന്ന് ഏകദേശം 130 കിലോമീറ്റർ അകലെ ഫൈസലാബാദ് ജില്ലയിലാണ് രാവിലെ സംഭവം. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടെ കൂടുതൽ ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്ന് കരുതപ്പെടുന്നു. പ്രവിശ്യ തലസ്ഥാനമായ ലാഹോറിൽ നിന്ന് ഏകദേശം 130 കിലോമീറ്റർ അകലെയുള്ള ഫൈസലാബാദ് ജില്ലയിലാണ് ആ സംഭവം. സ്ഫോടനം വളരെ ശക്തമായതിനാൽ ഒരു കെട്ടിടം ഉൾപ്പെടെ സമീപത്തുള്ള ഘടനകൾ തകർന്നുവെന്ന് ഫൈസലാബാദ് ഡെപ്യൂട്ടി കമ്മീഷണർ രാജ ജഹാംഗീർ അൻവർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ഇതുവരെ രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് 15 മൃതദേഹങ്ങൾ കണ്ടെടുത്തു. പരിക്കേറ്റ 7 പേരെ ആശുപത്രിയിലേക്ക് മാറ്റിയെന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും കരുതുന്നതായും അദ്ദേഹം പറഞ്ഞു. രക്ഷാപ്രവർത്തകർ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യുന്ന തിരക്കിലാണ്. മുഴുവൻ ജില്ലാ സംവിധാനങ്ങളും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നു. Punjab Inspector General of Police Doctor Usman Anwar ഒരു പ്രസ്താവനയിൽ റെസ്ക്യൂ 1122 ഫയർ ബ്രിഗേഡ് ബന്ധപ്പെട്ട എല്ലാ ഏജൻസികൾക്കും പൂർണ്ണ പിന്തുണ നൽകണമെന്നും നിർദ്ദേശിച്ചു. സംഭവത്തിൽ ജീവൻ നഷ്ടമായതിൽ പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസ് അഗാധമായ ദുഃഖം രേഖപ്പെടുത്തുകയും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം അറിയിക്കുകയും ചെയ്തു. അപകടത്തെക്കുറിച്ച് വിശദമായ റിപ്പോർട്ട് ഫൈസലാബാദ് കമ്മീഷണറിൽ നിന്നും അവർ ആവശ്യപ്പെട്ടു. സ്ഫോടനത്തിൽ ഫാക്ടറി കെട്ടിടത്തിനും സമീപത്തെ വീടുകൾക്കും കാര്യമായ നാശനഷ്ടമുണ്ടായി. പൊട്ടിത്തെറിക്ക് പിന്നാലെ ഫാക്ടറിയിൽ തീപിടുത്തവുമുണ്ടായി. ഇത് പ്രദേശത്തും പരിഭ്രാന്തി പരത്തി. അപകടമുണ്ടായ ഉടൻ ഓടി രക്ഷപ്പെട്ട ഫാക്ടറി ഉടമയ്ക്ക് വേണ്ടി പോലീസ് അന്വേഷണം ആരംഭിച്ചു. സ്ഫോടനത്തെക്കുറിച്ച് അന്വേഷണം നടക്കുകയാണെന്നും ഫാക്ടറി ഉടമയെ ഉടൻ പിടികൂടുമെന്നും പ്രാദേശിക ഭരണാധികാരി അറിയിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങളെ പഞ്ചാബ് മുഖ്യമന്ത്രി മറിയം നവാസ് ഷെരീഫ് അനുശോചനം അറിയിച്ചു. പരിക്കേറ്റവർക്ക് ആവശ്യമായ എല്ലാ മുൻകരുതലുകളും സ്വീകരിക്കാൻ ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. സുരക്ഷാ മുൻകരുതലുകൾ ഏർപ്പെടുത്താത്തതാണ് സ്ഫോടനത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വലിയ ഫാക്ടറികളിൽ ഉൾപ്പെടെ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കാത്തതിന്റെ പേരിലുള്ള അപകടങ്ങൾ പാകിസ്ഥാനിൽ തുടർക്കഥയാണ്. പാകിസ്ഥാനിൽ കഴിഞ്ഞ ആഴ്ചയാണ് തുറമുഖ നഗരമായ കറാച്ചിയിലെ പടക്ക നിർമ്മാണ ഫാക്ടറിയിൽ ഉണ്ടായ പൊട്ടിത്തെറിയിലും 4 പേർ മരിച്ചത്.